നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ന് കർക്കിടകം ഒന്ന്. ഇനി രാമായണ പാരായണ നാളുകൾ. ഇന്ന് കർക്കിടകം ഒന്ന്. ഇനി രാമായണ പാരായണ നാളുകൾ. പഞ്ഞമാസമെന്നാണ് കർക്കിടകത്തെ പഴമക്കാർ പറയുക. വറുതിയുടെ കാലം കടന്ന സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കർക്കിടക മാസാരംഭം. കർക്കിടകത്തിന്റെ ക്ലേശത്തിനിടയിലും മനസ്സിനും ശരീരത്തിനും ആശ്വാസം പകരാനാണ് രാമായണ പാരായണം. കേൾവിയിൽ സുകൃതമേകാൻ രാമകഥകൾ പെയ്യുന്ന കർക്കിടക മാസത്തെ ഓരോ ഭവനങ്ങളും ആഘോഷമാക്കുകയാണ്. ഒമാനിൽ പള്ളിയുടെ പരിസരത്ത് വെടിവയ്പ്, നാലു പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്ക്. ഒമാനിലെ വാദി കബീറിലെ പള്ളിയുടെ പരിസരത്താണ് വെടിവയ്പുണ്ടായത്. സംഭവത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണെന്നാണ് റോയൽ ഒമാൻ പോലീസിന്റെ അറിയിപ്പ്. വെടിവെപ്പിന് പിന്നിൽ ആരാണെന്നും സംഭവത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണെന്ന് സംബന്ധിച്ചും വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പെരുമഴ. ആലുവ ശിവക്ഷേത്രവും മണപ്പുറവും മുങ്ങി. സംസ്ഥാനത്ത് തുടരുന്ന കനത്ത മഴയെ തുടർന്ന് പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു. ആലുവ ശിവക്ഷേത്രവും മണപ്പുറം മണപ്പുറവും വെള്ളത്തിനടിയിലായി. വൃഷ്ടിപ്രദേശങ്ങൾ ഉൾപ്പെടെ രണ്ട് ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് പെരിയാറിൽ വെള്ളം വർദ്ധിച്ചത്. പെരിയാർ കരകവിഞ്ഞതോടെ ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം മുകളിലത്തെ അമ്പലത്തിലേക്ക് മാറ്റി. ഒരടിയോളം കുടിവെള്ളം ഉയർന്നാൽ ശിവലിംഗം വെള്ളത്തിൽ മുങ്ങുകയും ആറാട്ടുൾപ്പെടെ നടക്കുകയും ചെയ്യും. ഭീകരരുമായി ഏറ്റുമുട്ടൽ. ജമ്മുവിൽ നാല് സൈനികർക്ക് വീരമൃത്യു. ജമ്മു കാശ്മീരിലെ ഡോഡയിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ നാല് സൈനികർക്ക് വീരമൃത്യു. തിങ്കളാഴ്ച രാത്രിയുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ സൈനിക ഓഫീസർ ഉൾപ്പെടെയുള്ളവരാണ് മരിച്ച ഭീകരരെന്ന് തിരിച്ചറിഞ്ഞു. പോലീസും സൈന്യവും നടത്തിയ സംയുക്ത ഓപ്പറേഷനിടയിലാണ് വെടിവെപ്പുണ്ടായത്. ഏറ്റുമുട്ടലിനിടെ പരിക്കേറ്റ സൈനികൻ ചൊവ്വാഴ്ച രാവിലെയാണ് മരിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം കാശ്മീർ ടൈഗേഴ്സ് എന്ന സംഘടന ഏറ്റെടുത്തു. ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദി സംഘവുമായി ബന്ധമുള്ള സംഘടനയാണ് കാശ്മീർ ടൈഗേഴ്സ്. ഇടിമിന്നലോടെ ശക്തമായ മഴയും കാറ്റും. ഇന്ന് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദവും രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരളത്തിൽ വ്യാപകമായി ഇടിമിന്നലോടും കാറ്റോടും കൂടിയ അതിശക്ത മഴയ്ക്കാണ് സാധ്യത.